Good morning. അപ്പൊ നമ്മൾ ഇന്ന് കേരളം അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള ഒരു ക്വസ്റ്റ്യനും അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് സ്ഥിരമായി പരീക്ഷയിൽ ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ചോദ്യം നോക്കി, താഴെ പറയുന്നവയിൽ കേരളത്തിന്റെ ശരിയായ അതിരുകൾ ഏത് എന്നാണ് ചോദ്യം. ഇതിൽ ഏതാണ് കേരളത്തിന്റെ ശരിയായ അതിരുകൾ? നോക്കി, അറബിക്കടൽ പശ്ചിമഘട്ടം പൂർവ്വഘട്ടമാണോ? കർണാടക തമിഴ്നാട് മഹാരാഷ്ട്രയാണോ? ഇന്ത്യൻ മഹാസമുദ്രം കർണാടക തമിഴ്നാടാണോ? കർണാടക തമിഴ്നാട് അറബിക്കടലാണോ? ഏതാണ് ശരിയായ ആൻസർ? ഇതിന്റെ ആൻസർ വരുന്നത് നാലാമത്തതാണ് അല്ലേ? നാലാമത്താണ് ശരിയായ ആൻസർ. കർണാടക തമിഴ്നാട് അറബിക്കടലാണ് കേരളത്തിന്റെ ശരിയായ അതിരുകൾ. ഓക്കെ, അപ്പൊ ഈ 4 എന്ന് നോക്കുമ്പോഴും നമുക്ക് എവിടെ വരും ആൻസർ? ഓപ്ഷൻ ഡി വരും. ഓപ്ഷൻ ഡി 4. അതായത് ഇത് തന്നെ ഇങ്ങനെ 1 2 3 4 തന്നിട്ട് അതിന് സെപ്പറേറ്റ് വീണ്ടും ഒരു ഓപ്ഷൻ ആയിട്ടൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. ചിലപ്പോൾ ഇവിടെ 4D വന്നത് കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ചില ക്വസ്റ്റ്യൻസിൽ ഇത് മാറ്റിയും തിരിച്ചൊക്കെ തരാം. അതായത് ഈ 4 ചിലപ്പം എയിലിടാം, അങ്ങനെയൊക്കെ ഇട്ട് തരാറുണ്ട് കേട്ടോ. അതിലൊക്കെ പിള്ളേർക്ക് കൺഫ്യൂഷൻ വന്ന്, കൺഫ്യൂഷൻ അല്ല, പെട്ടെന്ന് നമ്മളിങ്ങനെ ഈ 4 കാണുമ്പോൾ നമുക്കൊരു ഡി എന്നൊരു ടെൻഡൻസി വരും, മനസ്സിലായോ? അപ്പൊ നമ്മൾ പെട്ടെന്ന് ചിലപ്പം ശ്രദ്ധിക്കാതെയൊക്കെ കറുപ്പിച്ച് മാർക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഓക്കെ, ഇനി കേരളത്തിന്റെ അതിരുകളെന്ന് പറഞ്ഞേ. കേരളത്തിന്റെ കിഴക്കേ അതിര് ഏതാ? കേരളത്തിന്റെ കിഴക്കേ അതിര്, കേരളത്തിന്റെ കിഴക്കേ അതിര്, കേരളത്തിന്റെ കിഴക്കേ അതിര് എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പറയണം പശ്ചിമഘട്ടമാണെന്ന് പറയണം. എന്താണ് പശ്ചിമഘട്ടം? പശ്ചിമഘട്ട മലനിരകളാണ് കേരളത്തിന്റെ കിഴക്കേ അതിര്. നമ്മുടെ കിഴക്ക് ഭാഗത്ത് എന്ന് കേട്ട് കഴിഞ്ഞാൽ പശ്ചിമഘട്ട മലനിരകളാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ പടിഞ്ഞാറേ അതിരെന്താ? കേരളത്തിന്റെ പടിഞ്ഞാറേ അതിര്, കേരളത്തിന്റെ പടിഞ്ഞാറേ അതിരെന്താണ്? പടിഞ്ഞാറേ അതിര്, കേരളത്തിന്റെ പടിഞ്ഞാറ് എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ, പടിഞ്ഞാറ് എന്തെന്ന് കേട്ട് കഴിഞ്ഞാല്, കിട്ടിയ പടിഞ്ഞാറ് എന്തെന്ന് കേട്ട് കഴിഞ്ഞാല് അത് അറബിക്കടലാണ് കേട്ടോ. അറബിക്കടൽ, അറബിക്കടലാണ് കേരളത്തിന്റെ പടിഞ്ഞാറ്. എന്താണ്ട? അറബിക്കടലാണ്. കേരളത്തിന്റെ പടിഞ്ഞാറ് അറബിക്കടലാണ്. ഓക്കെ, ഇനി അടുത്ത് കേരളത്തിന്റെ വടക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് ഭാഗത്ത് എന്താ? വടക്ക് കിഴക്ക് ഭാഗത്ത് എന്താണ് കേരളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗം? എടാ, വടക്ക് കിഴക്ക് എന്ന് പറയുമ്പോൾ കേട്ടോ, നമ്മുടെ കേരളം വരയ്ക്കുകയാണെങ്കിൽ ജസ്റ്റ് ഞാൻ കേരളം പോലെ ഇങ്ങനെ ഒന്ന് വരച്ചിടാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് വരച്ചെന്നേ ഉള്ളൂ. ഈ വടക്കിഴക്ക് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തെയാണ് നമ്മൾ വടക്ക് കിഴക്കെന്ന് പറയുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്ത് എന്താണ്? വടക്ക് കിഴക്ക് ഭാഗത്ത് കർണാടകയാണ് അല്ലേ? വടക്ക് കിഴക്ക് ഭാഗത്ത് എന്താണ്? കർണാടകയാണ്. അടുത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് എന്താണ്? തെക്ക് കിഴക്ക് ഭാഗത്ത് എന്താണ്? തെക്ക് കിഴക്ക് ഭാഗത്ത്, തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ ഭാഗമാണ് തെക്ക് കിഴക്ക് എന്ന് പറയുന്നത്. ഇതിനാണ് നമ്മൾ തെക്ക് കിഴക്ക് എന്ന് പറയുന്നത്. തെക്ക് കിഴക്ക് ഭാഗത്ത് എന്താണ് ഉള്ളത് എന്ന് കഴിഞ്ഞാൽ തമിഴ്നാടാണ് തെക്ക് കിഴക്ക് ഭാഗത്ത് ഉള്ളത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിന്റെ അതിർത്തികൾ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കിഴക്ക് ഭാഗത്ത് പശ്ചിമഘട്ട മലനിരകളാണ്, പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലാണ്, വടക്കിഴക്ക് ഭാഗത്ത് കർണാടകയും തെക്ക് കിഴക്ക് ഭാഗത്ത് തമിഴ്നാടുമാണ്. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് രണ്ട് സംസ്ഥാനങ്ങളുടെ പേരിവിടെ വന്നു, കർണാടക തമിഴ്നാട് എന്നീ രണ്ട് സംസ്ഥാനങ്ങളുടെ പേരിവിടെ വന്നു. അതിൽ തന്നെ ഏത് സംസ്ഥാനവുമായിട്ടാണ് കേരളം കൂടുതൽ അതിർത്തി പങ്കിടുന്നത് അറിയോ? ഇത് നമ്മൾ കേരളം കൂടുതൽ അതിർത്തി പങ്കിടുന്നത് തമിഴ്നാടുമായിട്ടാണ് കേട്ടോ. തമിഴ്നാടുമായിട്ടാണ് നമ്മൾ കൂടുതൽ അതിർത്തി എന്ത് ചെയ്യുന്നത്? പങ്കിടുന്നത്. അപ്പൊ കുറവ് അതിർത്തി പങ്കിടുന്നത് ആരുമായിട്ടാണ്? കർണാടകയുമായിട്ടാണ് കേട്ടോ. കുറവ് അതിർത്തി പങ്കിടുന്നത് കർണാടകയുമായിട്ടാണ്. പിന്നെ വീണ്ടും ഇതിൽ ചോദ്യങ്ങൾ വരാറുണ്ട്. ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് തമിഴ്നാടും കർണാടകയും കേട്ടോ, തമിഴ്നാടും കർണാടകയും ഈ രണ്ട് സംസ്ഥാനങ്ങളുമായിട്ടും അതിർത്തി പങ്കിടുന്ന ഒരു ജില്ല നമുക്കുണ്ട്. ഒരേ ഒരു ജില്ല അങ്ങനെ ഉള്ളൂ. രണ്ട് സംസ്ഥാനങ്ങളുമായിട്ടും അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു ജില്ല ഏതാണത്? രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു ജില്ല ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് വയനാടാണ് കേട്ടോ. ഏതാണ്? വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു ജില്ല ഏന്നിട്ട് ഏതാണ് പിള്ളേർ? അത് വയനാടാണ് കേട്ടോ, വയനാടാണ്. ഓക്കെ, ഇനി അടുത്ത് രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു താലൂക്ക് ചോദിച്ചാൽ നിങ്ങൾ ഏത് പറയും? ഏതാ താലൂക്ക്? രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു താലൂക്കാണ് സുൽത്താൻ ബത്തേരി. ഏതാണ്ടാ? സുൽത്താൻ ബത്തേരി, സുൽത്താൻ ബത്തേരി. ഓക്കെ, സുൽത്താൻ ബത്തേരി. അപ്പൊ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു താലൂക്ക് ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? സുൽത്താൻ ബത്തേരിയാണ്. വീണ്ടും ഉണ്ട് ചോദ്യം, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന പഞ്ചായത്ത് ചോദിക്കുന്നത് വിചാരിക്കുക. പഞ്ചായത്ത് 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 ഏതാ? പഞ്ചായത്ത് നൂൽപ്പുഴ പഞ്ചായത്താണ് കേട്ടോ. നൂൽപ്പുഴ പഞ്ചായത്താണ് രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു പഞ്ചായത്ത്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങളും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല വയനാട്, താലൂക്ക് സുൽത്താൻ ബത്തേരി, അതുപോലെ തന്നെ പഞ്ചായത്ത് നൂൽപ്പുഴ പഞ്ചായത്ത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ? ഇതൊക്കെ നിങ്ങൾക്ക് ചോദിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാന്നില്ലേ നമ്മൾ പറഞ്ഞത്. കേരളത്തിന്റെ അടിസ്ഥാന വിവരം എന്ന് പറയുമ്പോഴേ നമുക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. കേരളം രൂപം കൊണ്ടത് 1956 നവംബർ 1-നാണ് കേരളം രൂപം കൊണ്ടത്. 1956 നവംബർ 1-നാണ് കേരളം രൂപം കൊണ്ടത്. ഇത് എന്ന് ഏത് ദിവസം എന്നറിയോടാ? 56 നവംബർ 1 ഏത് ദിവസം എന്നറിയോ? കേരളം രൂപം കൊണ്ട് 56 നവംബർ 1 ഏത് ദിവസം എന്നറിയോ? കേരളം രൂപം കൊണ്ട് 56 നവംബർ 1 എന്ന് പറയുന്നത് ഒരു വ്യാഴാഴ്ചയാണ് കേട്ടോ. വ്യാഴാഴ്ചയാണ്. 56 നവംബർ 1 ഒരു വ്യാഴാഴ്ചയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി 1947 ഓഗസ്റ്റ് 15 എന്ന് പറയുന്നത് ഒരു വെള്ളിയാഴ്ചയാണ് കേട്ടോ, ഒരു വെള്ളിയാഴ്ചയാണ്. ഓക്കെ, ഞാനിത് പറയുന്ന മുമ്പേ നിങ്ങൾക്ക് അറിയാം അല്ലേ? ഞാനത് മുമ്പ് വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക്. ഓക്കെ, 1947 ഓഗസ്റ്റ് 15 എന്ന് പറയുന്നത് ഒരു വെള്ളിയാഴ്ചയാണ്. 1947 ഓഗസ്റ്റ് 15 എന്ന് പറയുന്നത് ഒരു വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ റിപ്പബ്ലിക്കായ 1950 ജനുവരി 26, 1950 ജനുവരി 26 എന്താ?
എന്താ? അതും പിള്ളേരെ വ്യാഴാഴ്ചയാണ് കേട്ടോ, അതും വ്യാഴാഴ്ചയാണ്. ഓക്കെ, അപ്പൊ 1950 ജനുവരി 26 റിപ്പബ്ലിക് ആയതും വ്യാഴാഴ്ചയാണ്. ഇന്ത്യ റിപ്പബ്ലിക് ആയ തീയതിയൊക്കെ നമുക്ക് LGS prelims പോലത്തെ പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്. 1950 ജനുവരി 26 ഇന്ത്യ റിപ്പബ്ലിക് ആയത്, അതൊരു വ്യാഴാഴ്ചയാണ്. അതുപോലെ തന്നെ നമ്മളെ ഗാന്ധിജി കൊല്ലപ്പെട്ട 1948 ജനുവരി 30, 1948 ജനുവരി 30 ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത്. ഗാന്ധിജി വെടിയേറ്റ് മരിച്ച 1948 ജനുവരി 30 വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ചയാണ്. ഓക്കെ, ഈ ഗാന്ധിജിയുടെ ജന്മദിനം ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ അല്ലെ? ഗാന്ധി ജയന്തി നമ്മൾ അതിനെ നമ്മൾ അന്താരാഷ്ട്ര അഹിംസാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അന്താരാഷ്ട്ര അഹിംസാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. എത്രാമത്തെ ഗാന്ധി ജയന്തിയാണ് നമ്മൾ ഈ വർഷം, അതായത് 2024 ആചരിച്ചത്? എത്രാമത്തെ ഗാന്ധി ജയന്തിയാണ്? എത്രാമത്തെ ഗാന്ധി ജയന്തി? 155-ാമത്തെയാണ് അല്ലെ? 155-ാമത്തെ ഗാന്ധി ജയന്തിയാണ് നമ്മൾ എന്ത് ചെയ്തത് ഈ വർഷം നമ്മൾ ആചരിച്ചത് അല്ലെ, ആചരിച്ചത്. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, മനസ്സിലായല്ലോ. ഇനി അടുത്ത് ഗാന്ധിജി മരിച്ച ജനുവരി 30 നമ്മൾ ആചരിക്കുന്നത് എന്തായിട്ടാണ് ആചരിക്കുന്നത് കുട്ടികളെ? എന്തായിട്ടാണ്? നമ്മൾ രക്തസാക്ഷിത്വ ദിനമായിട്ടാണ് ആചരിക്കുന്നത് അല്ലെ? ജനുവരി 30 നമ്മൾ രക്തസാക്ഷിത്വ ദിനമായിട്ട് എന്ത് ചെയ്യാറുണ്ട്? ആചരിക്കാറുണ്ട്. ഓക്കെ, അത് മാത്രമല്ല കുഷ്ഠരോഗ നിവാരണ ദിനവും ഏത് തന്നെയാണ്? ജനുവരി 30 തന്നെയാണ്. കുഷ്ഠരോഗ നിവാരണ ദിനവും ഏതാണ്? ജനുവരി 30 കുഷ്ഠരോഗ നിവാരണ ദിനം. ഓക്കെ, അപ്പൊ അതും നിങ്ങൾക്ക് അറിയാം. ഓക്കെ, അപ്പൊ ഇതൊക്കെ നല്ല എളുപ്പമുള്ള പോയിന്റുകളാണ്. ഇതൊക്കെ ജസ്റ്റ് ഓർത്ത് വെക്കണം കേട്ടോ, നിങ്ങൾക്ക് പറ്റിക്കാം. അടുത്തുള്ള ആൾക്കാരൊക്കെ ചോദിച്ചിട്ടേ മാസാവ എന്താണെന്ന് വെച്ചാൽ കേരളം രൂപം കൊണ്ട് 56 നവംബർ 1 എല്ലാവർക്കും അറിയാന്നുള്ള കാര്യം. അപ്പൊ പറ, ഏതാഴ്ചയാണ് രൂപം കൊണ്ട് വേണം, മനസ്സിലായില്ലേ? അപ്പൊ അവിടെ നിന്ന് ഏതാഴ്ച അത് ശരിയാ അങ്ങനെ ചിന്തിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു മാസാവുന്നു വ്യാഴാഴ്ച. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടി. ഓക്കെ, ഏതാഴ്ച? വെള്ളിയാഴ്ച. ജനുവരി 26, 50 ജനുവരി 26 നമ്മൾ റിപ്പബ്ലിക്കായി. ഏതാഴ്ച? വ്യാഴാഴ്ച. ഗാന്ധിജി മരിച്ചു 1948 ജനുവരി 30, അത് വെള്ളിയാഴ്ച. ഓക്കെ, തെറ്റല്ലേ? ശരി. ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. കേരളത്തിന്റെ ഭൂപ്രകൃതി ഞാൻ എടുക്കുന്നില്ല, കേരളത്തിന്റെ ഭൂപ്രകൃതി ഞാൻ എടുക്കുന്നില്ല. നമുക്കിന്ന് കേരളവുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് അടിസ്ഥാന വിവരങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്, നമുക്കിന്ന് നോക്കേണ്ടത്. കേരളവുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് അടിസ്ഥാന വിവരങ്ങൾ കേട്ടോ. ഓക്കെ, ശരി. നമുക്കറിയാം കേരളത്തിന്റെ, നമ്മുടെ ഇന്ത്യയുടെ ആകെ ഭൂപ്രകൃതിയുടെ അല്ലെങ്കിൽ ഭൂപ്രദേശത്തിന്റെ എത്ര ശതമാനമാണ് കേരളം? നമുക്ക് അതൊക്കെ ചോദിക്കുന്നത് എത്ര ശതമാനമുണ്ട്? 1.18%, 1.18% നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതി ഇന്ത്യ വെച്ച് നോക്കുമ്പോൾ, ടോട്ടൽ ഇന്ത്യയുടെ ഭൂപ്രദേശം എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ കേരളം എത്രയെന്ന് കേട്ട് കഴിഞ്ഞാൽ 1.18%, 1.18%. അപ്പൊ തന്നെ അവിടെ തന്നെ വേറൊരു ചോദ്യമുണ്ട്, കേരളത്തിന്റെ ആകെ വിസ്തീർണം എത്രയാണ്? കേരളത്തിന്റെ ആകെ വിസ്തീർണമാണ് 38,863 ചതുരശ്ര കിലോമീറ്റർ. കേട്ടോ, 38,863 ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിന്റെ എന്തെന്ന് പറയുന്നത്, കേരളത്തിന്റെ ആകെ വിസ്തീർണം. ഓക്കെ, മനസ്സിലായല്ലോ? ഓക്കെ, ഒരു സെക്കൻഡ്.
ഓക്കെ, അപ്പൊ കേരളത്തിന്റെ ആകെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, ഇനി അടുത്ത് ഇത് നമ്മുടെ ഈ വലിപ്പത്തിലെ നമ്മളിപ്പം 28 സംസ്ഥാനങ്ങളാണ് നമുക്കുള്ളത്. വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളം എത്രാം സ്ഥാനത്താണ്? വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളം 21-ാം സ്ഥാനത്താണ്. വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളം എത്രാം സ്ഥാനത്താണ്? 21-ാം സ്ഥാനത്താണ്. 21-ാം സ്ഥാനത്താണ്. ഓക്കെ, ശരി. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായി. കേരളത്തിന്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് 38,863, സോറി, കേരളത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 38,863 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഓക്കെ, അത് ഇന്ത്യയുടെ ആകെ ഭൂപ്രദേശത്തിന്റെ എത്ര ശതമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1.18% വലിപ്പത്തിൽ കേരളം എത്രാം സ്ഥാനത്താണ്? 21-ാം സ്ഥാനത്താണ്. അത് പഠിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, മനസ്സിലായല്ലോ. ശരി, ഇനി അടുത്ത് പഠിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാ? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് നിലവിൽ ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്ട് ഇടുക്കിയാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല നിലവിൽ ഇടുക്കിയാണ്. അത് എപ്പോഴാണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് 2023 സെപ്റ്റംബർ മാസം 5, 2023 സെപ്റ്റംബർ മാസം 5-ന് നമ്മുടെ എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ പഞ്ചായത്തിലെ സ്ഥലം കുറച്ച് ഭാഗം നമ്മുടെ ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്ക്, ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ ഇടമലക്കുടി നമ്മുടെ ട്രൈബൽ പഞ്ചായത്ത് ഉണ്ടല്ലോ, ഇടമലക്കുടി പഞ്ചായത്തിലേക്ക് സ്ഥലം മാറി, കുറച്ച് സ്ഥലം കൈമാറി. ഇങ്ങനെ സ്ഥലം കൈമാറിയ സമയത്ത് ഏറ്റവും വലിയ ജില്ലയായി ഏത് മാറിയടാ? ഇടുക്കി മാറി. ഇപ്പൊ നിലവിലെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്നിട്ട് കഴിഞ്ഞാൽ ഇടുക്കിയാണ്. അപ്പൊ ആ ഡേറ്റ് ഒന്ന് ഓർത്തിരിക്കുക, 2023 സെപ്റ്റംബർ 5, 2023 സെപ്റ്റംബർ 5-ന് എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ പഞ്ചായത്തിലെ കുറച്ച് സ്ഥലം ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ ഇടമലക്കുടി പഞ്ചായത്തിൽ കൈമാറിയപ്പോഴാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായിട്ട് ഏത് മാറിയത്? ഇടുക്കി മാറിയത് കേട്ടോ. അതായത് ഇടുക്കിക്ക് നിലവിലെ വിസ്തീർണം എന്ന് പറയുന്നത് 4612 ചതുരശ്ര കിലോമീറ്റർ ആണ്, കിലോമീറ്റർ സ്ക്വയർ ആണ് കേട്ടോ. 4612 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഓക്കെ, അതായത് രണ്ടാം സ്ഥാനത്തുള്ള പാലക്കാടിന് 4482 ചതുരശ്ര കിലോമീറ്റർ ആണ്. മനസ്സിലായോ?
ക്ലിയർ ആണ്. അതായത് ഇടുക്കിക്ക് പണ്ട് 4358 ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. 4358 ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു ഇടുക്കിയുടെ പഴയ വിസ്തീർണം എന്ന് പറയുന്നത്. ഇപ്പം അത് എത്ര നേട്ട് കഴിഞ്ഞാൽ 4612. അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായിട്ട് ഏത് മാറി? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായിട്ട് ഇടുക്കി മാറി. രണ്ടാം സ്ഥാനത്തേക്ക് ഏത് പിന്തള്ളപ്പെട്ടു? പാലക്കാട് ജില്ല പിന്തള്ളപ്പെട്ടു. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ ഇടുക്കിക്കാരും പാലക്കാടുകാരും ഒക്കെ ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ എന്റെ അഭിപ്രായം പറഞ്ഞു, ഇടുക്കി അടിപൊളിയാണ്. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ ഇടുക്കി 2 ദിവസം ഉണ്ടായിരുന്നു. പോകാൻ പറ്റിയ പ്രധാനപ്പെട്ട കുറച്ച് സ്ഥലങ്ങളൊക്കെ കുറച്ച് പോയി. ഭയങ്കര എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയില്ല, എന്നാലും പോയതൊക്കെ അടിപൊളിയാണ്. എനിക്ക് അവിടെ വസ്തുവിനൊക്കെ വില കുറവാണെന്ന് അറിഞ്ഞ് അവിടെയൊക്കെ ഒരു സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചാൽ കൊള്ളാമെന്നൊക്കെ തോന്നി. ഓക്കെ, ശരി. അപ്പൊ ഇത് ഓർത്തിരിക്കുക പിള്ളേരെ, ഈ രണ്ട് കാര്യങ്ങൾ മറക്കണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ജില്ല ഏതെന്നും ഈ വിസ്തീർണമൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. മുമ്പ് 4358, 4358 ആയിരുന്നു മുൻപത്തെ ഇടുക്കിയുടെ വിസ്തീർണം. ഇപ്പൊ അത് എത്രയായി? 4612, 4612 മാറിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള പാലക്കാടിന്റെ വിസ്തീർണം 4482 ആണ്. 4482 പാലക്കാടിന്റെ വിസ്തീർണം കേട്ടോ. പിന്നെ ആ ഡേറ്റ് ഓർമ്മയുണ്ടല്ലോ, 2023 സെപ്റ്റംബർ 5. ഓക്കെ, 2023 സെപ്റ്റംബർ 5-നാണ് സംഭവിച്ചത്. ആ മാറ്റം വന്നത് പാലക്കാട് നിന്നല്ല ഈ പറയുന്ന സ്ഥലം എടുത്ത് ഇടുക്കിയിലേക്ക് കൊടുത്തത്. അങ്ങനെ ആരും ചിന്തിക്കില്ല, ചിലപ്പോ അങ്ങനെ ചിന്തിക്കും, ആ പാലക്കാട് നിന്നായിരിക്കും ഇടുക്കിയിലേക്ക് കൊടുത്തത്. പാലക്കാട് എടുത്ത് ഇടുക്കിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, അവർ അടുത്തടുത്തുള്ള ജില്ലകളല്ല. ഓക്കെ, അത് ഓർത്തിരിക്കുക. എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ പഞ്ചായത്തിലെ സ്ഥലം ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ ഇടമലക്കുടി പഞ്ചായത്തിലേക്ക് നൽകിയപ്പോഴാണ് ഈ പറയുന്ന ഇടുക്കി ഏറ്റവും വലിയ ജില്ലയായിട്ട് മാറിയത്. ഓക്കെ, അപ്പൊ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ലയെന്ന് പറയാം പാലക്കാട്. ഓക്കെ, ഇനി വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ എറണാകുളം മുമ്പ് എത്രയായിരുന്നു അറിയാവോ? എറണാകുളം നാലാം സ്ഥാനത്തായിരുന്നു വലിപ്പത്തിൽ, മനസ്സിലായോ? നാലാം സ്ഥാനത്തായിരുന്നു. അഞ്ചാം സ്ഥാനത്ത് തൃശ്ശൂരായിരുന്നു, മനസ്സിലായോ? എറണാകുളം നാലാം സ്ഥാനത്തായിരുന്നു, അഞ്ചാം സ്ഥാനത്ത് തൃശ്ശൂരായിരുന്നു കേട്ടോ. ഇപ്പൊ അത് മാറിയിട്ട് എറണാകുളം അഞ്ചാം സ്ഥാനത്തേക്കും തൃശ്ശൂർ നാലാം സ്ഥാനത്തേക്കും പോയി, മനസ്സിലായ? എറണാകുളം അഞ്ചാം സ്ഥാനത്തേക്കും തൃശ്ശൂർ നാലാം സ്ഥാനത്തേക്കും എന്ത് ചെയ്തു? മാറ്റം വന്നിട്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു മാറ്റവും കൂടെ സംഭവിച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ച് വേണം കേട്ടോ. ഓക്കെ, അതായത് അവിടെയും മാറ്റം വന്നു. എറണാകുളത്തിന് കുറച്ച് സ്ഥലം പോയപ്പോഴേ എറണാകുളം നാലാം സ്ഥാനത്ത് നിന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് പോയി, തൃശ്ശൂർ അഞ്ചാം സ്ഥാനത്ത് നിന്ന് നാലാം സ്ഥാനത്തേക്ക് വന്നു. ഇതൊക്കെ നോട്ട് ചെയ്ത് പഠിച്ചു പോകണം. ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ അത്ര നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഏറ്റവും ചെറിയ ജില്ലയൊക്കെ അറിയാം. ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ ജില്ലയാണ്. ഏറ്റവും ചെറിയ രണ്ടാമത്തെ ജില്ല ഏതാ? ഏറ്റവും ചെറിയ രണ്ടാമത്തെ ജില്ലയാണ് കാസർഗോഡ്. കാസർഗോഡാണ് ഏറ്റവും ചെറിയ രണ്ടാമത്തെ ജില്ല. കാസർഗോഡാണ് ഏറ്റവും ചെറിയ രണ്ടാമത്തെ ജില്ല. അതൊക്കെ പഠിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്. ഓക്കെ, ഇനി അടുത്ത് കേരളത്തിന്റെ ജനസാന്ദ്രത എത്രയാണ്? കേരളത്തിന്റെ ജനസാന്ദ്രത എത്രയാണ്? കേരളത്തിന്റെ ജനസാന്ദ്രത എന്ന് പറയുന്നത് 859, അതായത് നമ്മൾ 860 എന്ന് പറയും. 850 ചതുരശ്ര കിലോമീറ്റർ ആണ്. 850 അല്ലെങ്കിൽ 860, 859 അല്ലെങ്കിൽ 860 ബാർ ചതുരശ്ര കിലോമീറ്റർ. അതായത് നമ്മൾ 1 കിലോമീറ്റർ സ്ഥലം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഏകദേശം 859 860ഓളം ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? ജീവിക്കുന്നുണ്ട്. മനസ്സിലായി? അതാണ് ജനസാന്ദ്രത എന്ന് പറയുന്നത്. 1 കിലോമീറ്റർ ചുറ്റളവ് നമ്മൾ എടുത്ത് നോക്കും. മനസ്സിലായി? 1 കിലോമീറ്റർ നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് ആ 1 കിലോമീറ്ററിനകത്ത് ജീവിക്കുന്ന ആൾക്കാരുടെ എണ്ണത്തെയാണ് നമ്മൾ ജനസാന്ദ്രത എന്ന് പറയുന്നത്. ഓക്കെ, ജനസാന്ദ്രത എത്ര എന്ന് ഇട്ട് കഴിഞ്ഞാൽ 860 അല്ലെങ്കിൽ 859, 860 അല്ലെങ്കിൽ 859. ജനസാന്ദ്രത കാര്യത്തിൽ നമ്മൾ മൂന്നാം സ്ഥാനത്താണ് കേട്ടോ. മൂന്നാം സ്ഥാനത്താണ് ജനസാന്ദ്രത കാര്യത്തിൽ നമ്മൾ മൂന്നാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ബീഹാറാണ് കേട്ടോ. ഒന്നാം സ്ഥാനത്ത് ബീഹാറാണ്. ഒന്നാം സ്ഥാനത്ത് ബീഹാർ. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ശരി. അപ്പൊ അത്രയാണ് ആ ഒരു ഭാഗത്ത് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. പിന്നെ നമ്മൾ ചോദിക്കുന്നത്, ഞാൻ പ്രധാനപ്പെട്ട പോയിന്റ് മാത്രമേ പറഞ്ഞു പോകുന്നുള്ളേ. പിന്നെ നമ്മൾ ചോദിക്കുന്നത് കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം ചോദിക്കാറുണ്ട്. കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം എന്ന് പറയുന്നത് 560 കിലോമീറ്റർ ആണ് കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം. അതായത് കേരളത്തിന്റെ തെക്കേ അറ്റത്തെ പോയിന്റ് മുതൽ കേരളത്തിന്റെ വടക്കേ അറ്റത്തെ പോയിന്റ് വരെ നമ്മൾ പോവുകയാണെങ്കിൽ എത്ര ദൂരമുണ്ട്? 560 കിലോമീറ്റർ ദൂരം ഉണ്ട്. ഇനി കേരളത്തിന്റെ കടൽത്തീര ദൈർഘ്യം 590 കിലോമീറ്റർ ആണ് കേട്ടോ. കേരളത്തിന്റെ കടൽത്തീര ദൈർഘ്യം എത്രയാണ്? 590 കിലോമീറ്റർ ആണ്. നമ്മൾ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന 560 ആണ്. എന്നാൽ പുതിയ നമ്മുടെ ജലസേചന വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം 590 കിലോമീറ്റർ ആണ് കേരളത്തിന്റെ കടൽത്തീര ദൈർഘ്യം എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പം വീണ്ടും ഞാൻ കേരളം വരയ്ക്കുകയാണ്, കേരളം പോലെ എന്തോ വരയ്ക്കുകയാണ്. ഓക്കെ, ശരിയായില്ല. കേരളം നമ്മൾ ഈ ഒരു പോയിന്റ് മുതൽ ഈ ഒരു പോയിന്റ് വരെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ, നമുക്ക് 560 കിലോമീറ്റർ ഉണ്ടാകും. ഇനി നമ്മളിവിടെ കടലല്ലേ, ഈ കടൽ തീരം വഴി നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ 590 കിലോമീറ്റർ ഉണ്ടാകും. 590 കിലോമീറ്റർ ആയിരിക്കും ഉണ്ടാകുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായേ. ശരി, ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് കേരളത്തിന്റെ തെക്കുവടക്ക് ദൂരമായി, കേരളത്തിന്റെ കടൽത്തീരമായി. കടൽത്തീരം ഇല്ലാത്ത ജില്ലകളൊക്കെ നമ്മൾ ഇന്നാൾ ഡിസ്കസ് ചെയ്തില്ലേ? കടൽത്തീരം ഇല്ലാത്ത ജില്ലകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു മുമ്പത്തെ ക്ലാസ്സിൽ. അപ്പൊ ഈ ക്ലാസ്സാണ് ആദ്യമായിട്ട് കാണണമെങ്കിൽ നമ്മുടെ ഈ PYQ റിവിഷനൊക്കെ മുമ്പോട്ടുള്ള ക്ലാസ്സൊക്കെ കണ്ടിട്ട് വരിക കേട്ടോ നിങ്ങൾ. ഓക്കെ. പിന്നെ നമുക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കേരളത്തിന്റെ കുറച്ച് സംഖ്യകളുണ്ട്. അതായത് ജില്ലകൾ 14, ജില്ലകൾ എത്ര എണ്ണം? 14. ജില്ലാ പഞ്ചായത്തുകൾ എത്ര? ജില്ലാ പഞ്ചായത്തുകളും 14, ജില്ലാ പഞ്ചായത്തുകളും 14. അടുത്ത് ബ്ലോക്ക് പഞ്ചായത്തുകൾ 152. കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? 152. അതുപോലെ കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾ എത്രയാണ്? അത് 941. കഴിഞ്ഞ വർഷം നടന്ന കഴിഞ്ഞ വർഷം വെച്ചാൽ 2021 LGS question ഉണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? 941 ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം. അടുത്ത കേരളത്തിലെ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം എത്രയാണ്? കേരളത്തിലെ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം എത്രയാണ്? കേരളത്തിലെ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം എന്ന് പറയുന്നത് 87. കേരളത്തിലെ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം എത്രയാണ്? 87. അതുപോലെ കേരളത്തിലെ താലൂക്കുകളുടെ എണ്ണം എത്ര? കേരളത്തിലെ താലൂക്ക് 78. താലൂക്ക് എത്രയാണ്? 78. 87 മുനിസിപ്പാലിറ്റിയും 78 താലൂക്കും. 87 മുനിസിപ്പാലിറ്റിയും 78 താലൂക്കുകളും.
പിന്നെ റവന്യൂ ഡിവിഷനുകൾ ഉണ്ട് കേട്ടോ. റവന്യൂ ഡിവിഷനുകൾ എത്രയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ, റവന്യൂ ഡിവിഷൻ എത്ര കേട്ട് കഴിഞ്ഞാൽ 27 റവന്യൂ ഡിവിഷനാണുള്ളത്. 27 റവന്യൂ ഡിവിഷനാണുള്ളത്. അതുപോലെ തന്നെ എത്ര കോർപ്പറേഷൻ ഉണ്ട്, എത്ര കോർപ്പറേഷൻ ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ 6 കോർപ്പറേഷൻ ആണുള്ളത്. 6 കോർപ്പറേഷൻ ആണ് ഉള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ പ്രധാനപ്പെട്ട സംഖ്യകൾ നോർത്തോണേ. നമുക്കൊന്നുകൂടെ പറയാം. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം 14. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം 14. ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണവും എത്രയാണ്? 14. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം 152. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം 152. ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം 941. ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം 941. മുനിസിപ്പാലിറ്റികളുടെ എണ്ണം 87. താലൂക്കുകളുടെ എണ്ണം 78. താലൂക്കുകളുടെ എണ്ണം 78. റവന്യൂ ഡിവിഷനുകളുടെ എണ്ണം 27. റവന്യൂ ഡിവിഷനുകളുടെ എണ്ണം 27. കോർപ്പറേഷനുകളുടെ എണ്ണം 6 എണ്ണം. കോർപ്പറേഷനുകളുടെ എണ്ണം എത്രയാണ്? 6 എണ്ണം. ഓക്കെ, ഞാൻ ഈ റിപ്പീറ്റ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ പഠിച്ച് പോണം. ഓക്കെ അല്ലടാ? ശരി, ഇനി നമുക്ക് നോക്കാം നിയമസഭാ മണ്ഡലങ്ങൾ. നിയമസഭാ മണ്ഡലങ്ങൾ എത്ര? കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ എത്രയാണ്? കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം 140 ആണ്. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? 140 ആണ്. അതുപോലെ തന്നെ കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഞാൻ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞുതരാവേ. അതായത് നമുക്ക് നിയമസഭാ മണ്ഡലങ്ങൾ 140 എണ്ണമുണ്ട്. അതില് പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ 14. പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ എത്രയാണ്? 14. ഇതൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, മനസ്സിലായോ? പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ 14 ആണ്. അതുപോലെ തന്നെ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ എത്ര? 2 ആണ്. പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ 2 ആണ്. ഏതില്? നിയമസഭാ മണ്ഡലങ്ങൾ. നിയമസഭാ മണ്ഡലങ്ങൾ കാര്യങ്ങൾ പറയുന്നത് പട്ടികജാതി 14, പട്ടികവർഗം 2. പട്ടികജാതി 14, പട്ടികവർഗം 2. ആ രണ്ടെണ്ണം ഏതൊക്കെയെന്ന് ഓർത്തോണം. സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും കേട്ടോ. സുൽത്താൻ ബത്തേരി, അതുപോലെ തന്നെ മാനന്തവാടി. സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയുമാണ് കേരളത്തിലെ പട്ടികവർഗ സംവരണ നിയമസഭാ മണ്ഡലങ്ങൾ. പട്ടികവർഗ സംവരണ നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയുമാണ്. സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയുമാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത നമ്മളെ ലോകസഭാ മണ്ഡലങ്ങൾ. ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയെന്നാണ് ചോദ്യം. ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാ? ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 20 ആണ് കേട്ടോ. ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? 20 ആണ് ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്. ആ 20-ൽ തന്നെ രണ്ടെണ്ണം എന്താണ്ടാ? പട്ടിക, അതായത് സംവരണ പട്ടികജാതി പട്ടികവർഗ സംവരണ മണ്ഡലങ്ങളാണ്. ഓക്കെ, അത് ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ ആലത്തൂര്, അതുപോലെ തന്നെ മാവേലിക്കര. ആലത്തൂര്, മാവേലിക്കര, ആലത്തൂര്, മാവേലിക്കര എന്നിവയാണ് കേരളത്തിലെ ലോകസഭയിലെ സംവരണ മണ്ഡലങ്ങൾ. അപ്പൊ ലോകസഭയിൽ സംവരണ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? ആലത്തൂരും മാവേലിക്കരയുമാണ്. ഓക്കെ, പിന്നെ നമുക്ക് പഠിക്കാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എത്ര രാജ്യസഭാ മണ്ഡലം ഉണ്ടെന്നാണ്. എത്ര രാജ്യസഭാ സീറ്റുകളാണുള്ളത്? രാജ്യസഭാ സീറ്റുകൾ 9 എണ്ണം. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? 9 എണ്ണം. ഓക്കെ, അപ്പൊ ഈ സംഖ്യകൾ ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് അടിക്കുകയാണ്, അങ്ങോട്ട് നോക്കിക്കോ, നിങ്ങൾ നന്നായി പഠിച്ചു പോട്ടത്.
നിയമസഭാ മണ്ഡലങ്ങൾ 140, നിയമസഭാ മണ്ഡലങ്ങൾ 140. അതിൽ പട്ടികജാതി എന്ന് പറയുന്നത് 14, പട്ടികജാതി 14, പട്ടികവർഗം എന്ന് പറയുന്നത് 2, പട്ടികവർഗം എന്ന് പറയുന്നത് 2 ആണ്. ഓക്കെ, ലോകസഭാ മണ്ഡലങ്ങൾ, പട്ടികവർഗ മണ്ഡലങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞു? സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും കേട്ടോ. സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയാണ് പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ. അടുത്ത ലോകസഭാ മണ്ഡലങ്ങൾ 20 എണ്ണം, ലോകസഭാ മണ്ഡലങ്ങൾ 20 എണ്ണം. അതിൽ രണ്ടെണ്ണം സംവരണ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? ആലത്തൂരും മാവേലിക്കരയും കേട്ടോ. ആലത്തൂരും മാവേലിക്കരയുമാണ് സംവരണ മണ്ഡലങ്ങൾ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോടാ? മനസ്സിലായല്ലേ? ആ ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം, നോക്കിയോ. കേരളം ജനസംഖ്യയിൽ, നമ്മുടെ ആകെ ഇന്ത്യൻ ജനസംഖ്യയിൽ എത്ര ശതമാനമാണ് കേരളത്തിൽ എന്ന് ഇട്ട് കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിൽ ജനസംഖ്യ എത്രയെന്നറിയോടാ? കേരളത്തിലെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ 3,34,00,000 കേരളത്തിന്റെ ജനസംഖ്യയായിട്ട് കണക്കാക്കുന്നത്. 3,34,00,000 കേരളത്തിന്റെ ജനസംഖ്യ എന്ന് പറയുന്നത് 3,34,00,000. അതായത് നമ്മുടെ ഇന്ത്യയിലെ ആകെ ജനസംഖ്യയുടെ 2.76% എവിടെ ഉള്ളത്? കേരളത്തിലുള്ളത്. ഇന്ത്യയുടെ ആകെ ജനസംഖ്യയുടെ 2.76%, 2.76% എവിടെ ഉള്ളത്? നമ്മുടെ കേരളത്തിൽ ഉള്ളത്, കേരളത്തിലുള്ളത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് ജനസംഖ്യയുടെ കാര്യത്തിൽ നമ്മൾ വേറൊരു പോയിന്റ് പഠിച്ചു വേണം. കേരളത്തിന്റെ ജനസംഖ്യ വളർച്ചാ നിരക്ക് എത്രയാണ്? കേരളത്തിന്റെ ജനസംഖ്യ വളർച്ചാ നിരക്ക് 4.91% കേട്ടോ. 4.91% കേരളത്തിന്റെ ജനസംഖ്യ വളർച്ചാ നിരക്ക്. മനസ്സിലായി? അപ്പൊ കേരളത്തിന്റെ ജനസംഖ്യ വളർച്ചാ നിരക്ക് എത്രയാണ്? 4.91 ആണ്. 4.91 ആണ്. ഇനി അടുത്ത് ജനസംഖ്യയുടെ കാര്യത്തിൽ ഇന്ത്യയിൽ എത്രാം സ്ഥാനത്താണ് കേരളം? 13-ാം സ്ഥാനത്ത്. ഓക്കെ, അപ്പം വിസ്തീർണം അല്ലെങ്കിൽ വലിപ്പത്തിൽ നമ്മൾ 21-ാം സ്ഥാനത്താണ്. വിസ്തീർണം അല്ലെങ്കിൽ വലിപ്പത്തിൽ നമ്മൾ 21-ാം സ്ഥാനത്താണ്. ജനസാന്ദ്രതയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ, 3-ാം സ്ഥാനത്താണ് അല്ലേ? ജനസാന്ദ്രത നമ്മൾ 3-ാം സ്ഥാനത്താണ്. ജനസങ്കീർണത നോക്കി, ജനസംഖ്യയിൽ നമ്മൾ എത്രാം സ്ഥാനത്താണ്? 13-ാം സ്ഥാനത്താണ്. ജനസംഖ്യയിൽ നമ്മൾ 13-ാം സ്ഥാനത്താണ്. ഓക്കെ അല്ലേടാ? മനസ്സിലായി. ഇനി അടുത്ത് വേറൊരു കാര്യം പറഞ്ഞുതരാമേ. നമ്മൾ 2011-12 സാമ്പത്തിക സർവേ, 2011-12 സാമ്പത്തിക സർവേ പ്രകാരം കേരളത്തിലെ ദാരിദ്ര്യം എത്രയെന്ന് ചോദിച്ചിട്ടുണ്ട്. 2011-12 സാമ്പത്തിക സർവേ പ്രകാരം കേരളത്തിലെ ദാരിദ്ര്യം എന്ന് പറയുന്നത് 12%. 12% കേരളത്തിലെ ദാരിദ്ര്യം. അപ്പൊ ആ സർവേ തന്നെ ഇന്ത്യയിലെ ദാരിദ്ര്യം എത്രയെന്നറിയോ? ഇന്ത്യയിലെ ദാരിദ്ര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 29.8%. 29.8% കേരളത്തിലെ ദാരിദ്ര്യം എന്ന്, സോറി, ഇന്ത്യയിലെ ദാരിദ്ര്യം എന്ന് പറയുന്നത്. ഓക്കെ, അത് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമുള്ള സംസ്ഥാനം ബീഹാറാണ്. ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമുള്ള സംസ്ഥാനം ബീഹാറാണ്. ബീഹാറിൽ 53.5% ദാരിദ്ര്യമുണ്ട്. ബീഹാറിൽ 53.5% ദാരിദ്ര്യമുണ്ട്. ഏറ്റവും കുറവ് ഹിമാചൽ പ്രദേശിലാണ്, 9.5% മാത്രമേ ഹിമാചൽ പ്രദേശിൽ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞത് ഒന്ന് ശ്രദ്ധിച്ചോണേ, ഇങ്ങോട്ട് നോക്കിക്കോ, പറഞ്ഞുതരാം.
2011-12 സാമ്പത്തിക സർവേ, 2011-12 സാമ്പത്തിക സർവേ, ഇത് നമ്മുടെ SCERT-യിലാണ്, SCERT പറയുന്നുണ്ട്, അതിൽ നിന്ന് ചോദ്യം വരുന്നുണ്ട്, ഞാൻ അതുകൊണ്ട് എടുത്ത് പറഞ്ഞതാണ്. ഓക്കെ, 2011-12 സാമ്പത്തിക സർവേ പ്രകാരം കേരളത്തിലെ ദാരിദ്ര്യം എത്ര ശതമാനം എന്ന് വെച്ചാൽ 12% കേരളത്തിലെ ദാരിദ്ര്യം. ഓക്കെ, ഇനി എത്ര ശതമാനമാണ് ഇന്ത്യയിലെ ദാരിദ്ര്യം? 29.8%, 29.8%. ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം എഴുന്നിട്ട് ബീഹാറിലാണ് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം. എത്രയാണ്? 53.5% ബീഹാറിലെ ദാരിദ്ര്യം. ഏറ്റവും കുറവ് ഹിമാചൽ പ്രദേശിലാണ് 9.5%. ഏറ്റവും കുറവ് ഹിമാചൽ പ്രദേശിലാണ് 9.5%. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. അപ്പൊ ഇത്ര നിങ്ങൾക്ക് മനസ്സിലായ. എടാ, ഇതേ ഞാൻ ഇപ്പം ഈ പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യാലെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ എന്തായാലും നിങ്ങൾ വെറുതെ ക്ലാസ് കമന്റ് ഒക്കെ ഇടുന്നുണ്ട്, നിങ്ങൾ വെറുതെ കമന്റ് ചെയ്യണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന GK points ഒക്കെ കമന്റ് ചെയ്യും. മനസ്സിലായോ? നല്ല നല്ല കമന്റ് വേണമെങ്കിൽ നമുക്കത് പിൻ ചെയ്യാം. ഓക്കെ, എന്ന് വെച്ചാൽ ഇനി കേരളത്തിന്റെ അടിസ്ഥാന വിവരത്തിൽ നമുക്ക് ഇനി വേറെ എന്തൊക്കെ പോയിന്റ് ഒക്കെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. അപ്പൊ അതെന്ത് നിങ്ങൾക്കൊരു പ്രാക്ടീസോ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് കമന്റ് ചെയ്യുന്നത് കേട്ടോ, അത് കണ്ട് ബാക്കി ആൾക്കാർ പഠിക്കും, അങ്ങനെയൊക്കെയുള്ള ഉപയോഗപ്പെടത്തില്ലേ? നമുക്ക് എല്ലാം കൂടെ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്ന നമുക്ക് ഇനിയിപ്പോ എക്സാം ഇങ്ങ് ആവാറായി. അപ്പൊ പ്രധാനപ്പെട്ട മാത്രമേ നമുക്ക് റിവിഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ബാക്കി എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ നല്ല കമന്റ് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ വിവരങ്ങൾ ശരിയായ രീതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കമന്റ് ഞാൻ പിൻ ചെയ്യാം. ഓക്കെ അല്ലേ? ശരി, അപ്പൊ നമുക്ക് അങ്ങനെ പഠിച്ചു പോവാം. നാളെ നമുക്ക് ഏത് വേണമെന്ന് പറയാം. നാളെ നമുക്ക് ഏത് റിവിഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ അതും കൂടെ എന്ത് ചെയ്യാം, നാളെ റിവിഷൻ ചെയ്ത് തരാം. ഓക്കെ, ശരി.